10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി സഹപാഠിയെ സ്കൂളിൽ വെച്ച് കുത്തി പരിക്കേൽപ്പിച്ചതിന് അവന്റെ വീടിനെ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തിരിക്കുകയാണ് rajasthan സർക്കാർ. കുട്ടികൾ തമ്മിലുള്ള വഴക്ക് മറയാക്കി ഉദയ്പൂരിലുണ്ടായ വർഗീയ കലാപത്തിന് പിന്നാലെയായിരുന്നു bjp സർക്കാരിന്റെ ബുൾഡോസർ പ്രയോഗം. കലാപം തടയാൻ ആളുകൾ കൂട്ടം കൂടുന്നത് നിരോധിച്ചു. 24 മണിക്കൂർ ഇന്റർനെറ്റ് സർവീസും തടഞ്ഞു. ഉദയ്പൂരിലെ ഭൂതയാനി ചോഹാട്ട മേഖലയിലെ ഒരു സർക്കാർ സ്കൂളിലെ ഉച്ചഭക്ഷണ സമയത്ത് രണ്ട് സഹപാഠികൾ തമ്മിലുണ്ടായ വഴക്കാണ് ഉദയ്പൂരിനെ കത്തിച്ച കലാപത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായ ഒരു വഴക്കിന്റെ തുടർച്ചയായാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലടിച്ചത്. വഴക്ക് മൂത്ത് ഒരുവൻ സഹപാഠിയെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് 3 തവണ കുത്തി. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയെ തുടർന്ന് കുട്ടി അപകടനില തരണം ചെയ്തു. അക്രമം നടത്തിയ കുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ അവന്റെ അച്ഛനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണം അതിന്റെ രീതിയിൽ തുടരുന്നു. സാധാരണ നിലയിൽ ഇതോടെ അവസാനിക്കേണ്ടതായിരുന്നു പ്രശ്നം. പക്ഷേ അവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചില്ല. രണ്ട് കുട്ടികൾ തമ്മിലുള്ള കുത്തുകേസ് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമായി വളർന്നു. കാരണം മറ്റൊന്നുമല്ല, കുത്തിയവനും പരിക്കേറ്റവനും രണ്ട് സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. മുതലെടുക്കാൻ അവസരം കാത്തിരുന്നവർ ഉണർന്നു പ്രവർത്തിച്ചു. 100ഓളം വരുന്ന ആൾക്കൂട്ടം പോലീസ് നോക്കി നിൽക്കെ അക്രമം അഴിച്ചുവിട്ടു. ബാപ്പു ബസാർ, അശ്വിനി ബസാർ, ചേതക് മാർഗ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ആൾക്കൂട്ടം മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് കടകൾക്കും ബോർഡുകൾക്കും നേരെ കല്ലേറ് നടത്തി. മധുബൻ മേഖലയിൽ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ 3 കാറുകൾ കത്തിച്ചു. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളും ആക്രമിച്ചു. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വർഗീയ സംഘർഷത്തിന്റെ തുടക്കമായിരുന്നു അത്. എരുതിയിൽ എണ്ണ ഒഴിച്ച ജില്ലാ അധികൃതർ പോലീസ് സഹായത്തോടെ പ്രതിയായ കുട്ടിയുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. നിയമവിരുദ്ധമായാണ് വീട് നിർമ്മിച്ചതെന്ന് ആരോപിച്ചായിരുന്നു നടപടി. വീട്ടിനകത്തെ സാധനങ്ങൾ എടുത്തു മാറ്റിയ ശേഷമാണ് വീട് തകർത്തത്. നിയമവിരുദ്ധമായാണ് വീട് നിർമ്മിച്ചതെങ്കിൽ ഇപ്പോഴാണോ അധികൃതർ അതറിയുന്നത്? വർഷങ്ങളായി കഴിയുന്ന വീട് ഒരു കുട്ടിയുടെ അവിവേകത്തിന്റെ ശിക്ഷയായി തകർത്തെറിയുമ്പോൾ ഒരു കുടുംബം മുഴുവൻ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജിന്റെ ആവർത്തനമാണ് ഭജൻലാൽ ശർമ്മയുടെ bjp സർക്കാർ ഉദയ്പൂരിൽ നടപ്പാക്കിയത്. ഒരു ചെറിയ തീപ്പൊരി മതി വർഗീയ കലാപത്തിന്റെ കാട്ടുതീ ആളിപ്പടരാൻ എന്ന സ്ഥിതിയാണ് ഇപ്പോൾ രാജ്യത്ത് പലയിടത്തും. പ്രത്യേകിച്ച് BJPയും സംഘപരിവാർ സംഘടനകളും ശക്തമായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ സംഭവിക്കുന്നതും മറ്റൊന്നല്ല. നിയമം നിയമത്തിന്റെ വഴിക്കാണ് പോകേണ്ടത്, ഭരിക്കുന്നവരുടെ താല്പര്യങ്ങളുടെ വഴിക്കല്ല. അക്രമം നടത്തിയ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്കെതിരെ കേസെടുക്കുകയും അവനെയും അവന്റെ പിതാവിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടും കലാപത്തിന് കോപ്പുകൂട്ടുകയും ബുൾഡോസർ കൊണ്ട് വീട് തകർക്കുകയും ചെയ്യുമ്പോൾ തകരുന്നത് നിയമവാഴ്ചയാണ്.